ആറ്റുകാൽ പൊങ്കാലയുടെ തലേ ദിവസം തൊട്ട് പിറ്റേ ദിവസം പൊങ്കാലയുടെ അന്നും കൂടെ ഉള്ള ഒരു വീഡിയോ ആണ്. ഒരു ലോങ് വീഡിയോ ആയിട്ട് രണ്ടും കൂടി ചേർത്തിടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പൊങ്കാലയ്ക്ക് പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കായിരുന്നു. അപ്പോൾ ദൂരം കൂട്ടിയ ഒരു ബന്ധുവിൻ്റെ മരണം അറിഞ്ഞു തലേ ദിവസം. പിന്നെ ഞാൻ പോകണ്ടെന്ന് വിചാരിച്ചു. എനിക്ക് പോകുന്നതിൽ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഞാൻ വിചാരിച്ചു അങ്ങോട്ട് പോയി പൊങ്കാലയിടണ്ടാന്ന്. അപ്പം എന്തായാലും നമ്മുടെ വീട്ടിലെ തെക്കതിൽ പൊങ്കാലയുണ്ട്, ഒരു 4-5 പൊങ്കാലയുണ്ട്. അപ്പോൾ അവർക്കുള്ള ഫുഡ് എൻ്റെ കണക്കായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. തലേ ദിവസമാണ് പ്ലാൻ മാറിയത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പറ്റുന്ന രീതിക്ക് എന്തൊക്കെ ഉണ്ടാക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ രാവിലെ ഇഡലിയും സാമ്പാറും രസവടയുമാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ചോറ്, സാമ്പാർ, പരിപ്പ്, പപ്പടം, അവിയൽ, തോരൻ, ഇത്രയാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്ലാനിങ് എല്ലാം ലാവിഷായിട്ട് നടന്നെങ്കിലും ഇതിനിടയിൽ വീഡിയോ എടുക്കുക എന്നുള്ളതൊരു വലിയ ടാസ്ക് ആയിരുന്നു. ഇത് തലേ ദിവസത്തെ വീഡിയോയും രാവിലത്തെ വീഡിയോയും വലിയ കുഴപ്പമില്ലാതെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഉച്ചയ്ക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിക്ക് തിരക്കായിരുന്നു. ഓരോരുത്തർ വരുമ്പോഴും അവർക്ക് ചോറും കറികളും എടുത്തു കൊടുക്കുക എന്നുള്ള ഒരു ഡ്യൂട്ടിയും കൂടെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് ഉച്ചയ്ക്കുള്ളത് എനിക്ക് അധികം കിട്ടിയിട്ടില്ല. എന്നാലും ഞാൻ പ്ലാൻ ചെയ്തതിനേയും കാട്ടി കൂടുതലായിട്ട് എരിശ്ശേരിയും കിച്ചടിയും ഒക്കെ എനിക്ക് വയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നല്ല രീതിക്കൊരു സദ്യ തന്നെ ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. രസവടയ്ക്കുള്ള രസം തലേ ദിവസമേ വച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് തലേ ദിവസം എന്ന് പറയാൻ പറ്റില്ല, അന്ന് തന്നെയാണ്. ഏകദേശം 12 മണി 12:30 മണി സമയമാണ് കേട്ടോ ഇത്. പെട്ടെന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ ആട്ടിയ മാവൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ കുറച്ചധികം ആൾക്കാരുള്ളതുകൊണ്ട് വാങ്ങിച്ചാലും ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് അരി ഉഴുന്നും ഒക്കെ ആട്ടാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായത്. ഞങ്ങൾ ഏകദേശം 1 മണി അടുപ്പിച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. രാവിലെ 5-5:30 ആയപ്പോൾ എണീക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്രയും നേരത്തെ എണീക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം ഞാൻ മാത്രമാണ്, ഒറ്റയ്ക്കാണുള്ളത്. അപ്പോൾ ഇത്തിരി നേരത്തെ എണീറ്റാലേ ഇതെല്ലാം എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതനുസരിച്ചിട്ടാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എണീറ്റ ഉടനെ തന്നെ ഞാൻ സാമ്പാറിനുള്ള പരിപ്പും വേവിച്ച് ഇഡലിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. രസവടയ്ക്കുള്ള വടയ്ക്കുള്ള പരിപ്പ് തലേദിവസമേ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. 3 മണിക്കൂറൊക്കെ കോന്നാ മതിയല്ലോ, രാവിലെ എണീറ്റിട്ട് ഇടാമെന്ന് വിചാരിച്ചു. രാവിലെ എണീറ്റ് അടുക്കള കയറിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. സമയം എന്ത് പെട്ടെന്നാണ് പൊക്കോണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാവാത്ത രീതിയായിരുന്നു. അങ്ങനെ അനിയന്മാരും മാമിയുടെ മക്കളും എൻ്റെ മക്കളും അനിയത്തിമാരും ഒക്കെ ഉണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
നമ്മുടെ കുടുംബം ഇത്തിരി വലിയ കുടുംബമാണ് കേട്ടോ. ഒത്തിരി ആൾക്കാരുണ്ട്. എല്ലാരും കൂടെ ഒത്തുകൂടിയാൽ ഭയങ്കര രസമായിരിക്കും.
നമ്മളുണ്ടാക്കുന്ന ഫുഡ് മറ്റൊരാൾ രുചിയോടെ കഴിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനത്തെ ഒരു ഫീലായിരുന്നു എനിക്ക്. ഞാനുണ്ടാക്കിയ ഫുഡ്, ഞാൻ ഒറ്റയ്ക്കുണ്ടാക്കിയ ഫുഡ് ഇവരെല്ലാം നല്ല രീതിക്ക് തന്നെ കഴിച്ചു. അപ്പോൾ അനിയന്മാരാണ് കേട്ടോ കഴിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഓരോന്നൊക്കെ പറയായിരുന്നു. അതുകൊണ്ടാണ് അവരുടെ വീഡിയോ തന്നെ ഞാൻ എടുത്തത്. അപ്പോൾ രാവിലെ ഞാൻ ഇഡലിയും സാമ്പാറും പറഞ്ഞതുപോലെ തന്നെ രസവടയും പിന്നെ ഉച്ചയ്ക്ക് അവിയലും തോരനും കിച്ചടിയും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
പൊങ്കാലയ്ക്ക് തീ കത്തിക്കുന്ന മുമ്പേ തന്നെ പൊങ്കാല ഇടുന്നിടത്ത് പോണം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ പോവാൻ പറ്റിയില്ല. ഞാൻ എല്ലാം റെഡിയാക്കിയിട്ടാണ് തെക്കതിലോട്ട് കയറിയത്. അപ്പൊ ഇതാണ് നമ്മുടെ തെക്കത്. അപ്പൊ അമ്മ വെള്ളയും പായസം ഇടുന്നുണ്ടായിരുന്നു, തേരളിയും മണ്ടപ്പുറ്റും വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പൊങ്കാല ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അമ്മയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അമ്മയ്ക്ക് ചെറിയ ചെറിയ ഹെൽപ്പുകളൊക്കെ ചെയ്തു കൊടുത്തു. പിന്നെ എനിക്ക് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഒട്ടും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ചെറിയ ഹെൽപ്പ് ചെയ്തിട്ട് തിരിച്ച് ഞാൻ വീണ്ടും പോയി അവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് തണ്ണിമത്തൻ ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ് അതൊക്കെ ഉണ്ടാക്കി ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ.
എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ അവർക്കെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ തെക്കതിൽ പൂജയൊക്കെ മാമനാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ മാമനാണ് നടയിൽ പൊങ്കാല ഇട്ടിട്ടുണ്ടായിരുന്നു. പൊങ്കാല നേദിച്ചതും മാമൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ കുറച്ച് നേരം മാത്രമേ നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ടൈമിൽ ഞാൻ എടുത്ത വീഡിയോസ് ആണ് കേട്ടോ ഇതെല്ലാം. 1 മണിയായി കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് ഒട്ടും തന്നെ ഒന്നിനും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഫോൺ എവിടെയാണെന്ന് പോലും നോക്കാനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം ആറ്റുകാൽ പൊങ്കാല ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലെങ്കിലും എനിക്ക് ഈ പൊങ്കാല നല്ല ഹാപ്പി ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ പൊങ്കാല ഇടാൻ പോയിട്ടുണ്ടായിരുന്നോ? പൊങ്കാല വിശേഷങ്ങളെല്ലാം കമന്റായിട്ട് അറിയിക്കുക. എന്റെ പൊങ്കാല വിശേഷങ്ങൾ ഈ കുട്ടി വ്ളോഗ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എന്റെ ഈ കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.